കൊല്ലം പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടത്തിന്റെ വിചാരണ നടപടികൾക്ക് തുടക്കം. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ പത്തിനാണ് രാജ്യത്തെ നടുക്കിയ പുറ്റിങ്ങൽ ദുരന്തമുണ്ടായത്. കൊല്ലം പരവൂരിലെ പുറ്റിങ്ങൽ ദേവീക്ഷേത്രത്തിലുണ്ടായ വെടിക്കെട്ട് അപകടത്തിൽ നൂറ്റി പത്ത് പേരാണ് കൊല്ലപ്പെട്ടത്. എഴുന്നൂറിലേറെ പേർക്ക് പരിക്കേറ്റു.
പുറ്റിങ്ങൽ ദേവീക്ഷേത്രത്തിലെ മീനഭരണി ഉത്സവത്തിന് സമാപനം കുറിച്ചു നടന്ന വെടിക്കെട്ടാണ് ദുരന്തത്തിൽ കലാശിച്ചത്. അർദ്ധരാത്രിയോടെ തുടങ്ങിയ വെടിക്കെട്ട് കാണാൻ ആയിരങ്ങളാണ് ക്ഷേത്ര പരിസരത്തെത്തിയത്. പുലർച്ചെയോടെ വെടിക്കെട്ട് തുടങ്ങി. രണ്ട് വിഭാഗമായി തിരിഞ്ഞ് ആവേശത്തോടെയുള്ള മത്സരം. വെടിക്കെട്ടിനിടെ പൊട്ടിയ അമിട്ടിന്റെ ഭാഗം വെടിക്കോപ്പുകൾ സൂക്ഷിക്കുന്ന കമ്പപ്പുരയിൽ വീണതാണ് അപകടത്തിന് കാരണം. പല മൃതദേഹങ്ങളും തിരിച്ചറിയാനാവാത്ത വിധം ചിതറിപ്പോയി. സ്ഫോടനത്തിന്റെ പ്രകമ്പനം ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ വരെ അനുഭവപ്പെട്ടു. സ്ഫോടനത്തിൽ ദേവസ്വം ബോർഡിന്റെ ഓഫീസ് പൂർണ്ണമായും തകർന്നു. അപകടത്തിൽ നൂറ്റിപ്പത്ത് പേർക്ക് ജീവൻ നഷ്ടമായി. എഴുന്നൂറിലേറെ പേർക്ക് പരുക്കേറ്റു. മുന്നൂറിലേറെ പേർക്ക് സാരമായി പരുക്കേറ്റു. തകർന്ന കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ പതിച്ചാണ് കൂടുതൽ പേർ മരിച്ചത്. നിരവധി വീടുകൾ തകർന്നു. വെടിക്കെട്ടിന് അനുമതി നൽകിയിരുന്നില്ലെന്ന് ജില്ലാ ഭരണകൂടം റിപ്പോർട്ട് നൽകി. പോലീസും റവന്യൂ വകുപ്പും പരസ്പരം പഴിചാരി. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. അമ്പത്തിയൊമ്പത് പ്രതികളിൽ എട്ടുപേർ മരിച്ചു. നാൽപ്പത്തിനാല് പ്രതികൾക്കെതിരെ ചുമത്തിയത് കൊലക്കുറ്റം. പ്രതികളെല്ലാവരും ജാമ്യത്തിൽ. ആയിരത്തി നാനൂറ്റി പതിനേഴ് സാക്ഷികളും ആയിരത്തി അറുന്നൂറ്റി പതിനൊന്ന് രേഖയും മുന്നൂറ്റി എഴുപത്തി ആറ് തൊണ്ടി മുതലും. Twenty four Kollam.